താനെന്നെ ശരിക്കും പെടുത്തി കളഞ്ഞല്ലോടോ. അല്ല, അച്ഛനോടും അമ്മയോടും എന്തിനാ അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്? തനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യം പറഞ്ഞൂടെ?
ആനന്ദ്, ഈ കാര്യത്തിൽ എനിക്കെന്റെ നിലപാടുണ്ട്. തനിക്കത് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ ഇപ്പൊ ഇവിടുത്തെ ആവശ്യം എന്താ? അവരങ്ങനെ ചിന്തിക്കുന്നതിൽ നമുക്ക് അവരോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? ബഹളം വെക്കാൻ പറ്റുമോ? കാരണം അവർ ചിന്തിക്കുന്നത് എൻ്റെ സെക്യൂരിറ്റിയെക്കുറിച്ച് മാത്രമാണ്. പിന്നെ അവരെനിക്ക് തരുന്ന സ്നേഹം അതൊരു ചെറിയ കാര്യമല്ല. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശത്രുക്കളുടെ മുമ്പിൽ നമ്മൾ തോൽക്കില്ല എന്ന് തീരുമാനിച്ചാലും നമ്മളെ സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ വല്ലപ്പോഴും നമ്മൾ തോറ്റുപോകും. താൻ വേണം എന്നെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ.
അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ തനിക്ക് ക്രൂരത കാണിക്കാൻ പറ്റില്ല, ഞാനത് കാണിക്കുകയും വേണം അല്ലേ?
കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ തനിക്ക് ആ ഒരു മിടുക്കുണ്ടല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ജീവിതം കുറെ കണ്ടതാ രണ്ടുപേരും. സ്വന്തം ജീവിതത്തിൽ കൃത്യമായ തീരുമാനങ്ങളുള്ള രണ്ടുപേരിയ്ക്കുന്നത് കണ്ടില്ലേ, കുറ്റവാളികളെ പോലെ.
താനൊരു കാര്യം ചെയ്യ്, എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്.
ശരി, താൻ അവരൊന്ന് വിളിക്കേ.
അങ്കിൾ, അമ്മ എന്താ പറഞ്ഞ? സമ്മതിച്ചോ?
ഇതൊരു ചെറിയ കാര്യമൊന്നുമല്ലല്ലോ മോളെ, അങ്കിളിന് കുറച്ചുകൂടെ സമയം വേണം.
എത്ര സമയം വേണം?
കാരണവന്മാരെക്കാളും തിടുക്കമാണല്ലോ യാമി മോൾക്ക്.
ആ,
അച്ഛാ, ഞാൻ നാളെ വരാം. ഈ കാര്യം നമുക്ക് നാളെ സംസാരിക്കാം.
സമയം ചോദിക്കുന്നതിന്റെ അർത്ഥം ഇത് വേണ്ടെന്നാണോ?
ഏയ്, നാളെ ആവട്ടെ അമ്മേ. ആർക്കും വേദനിക്കാത്തൊരു തീരുമാനം ഉണ്ടാക്കാം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
അപ്പൂപ്പ, അപ്പൂപ്പൻ എന്തൊന്നും പറയാന്?
ഞാൻ എന്ത് പറയാനാ മോളെ, നാളെ ആവട്ടെന്നല്ലേ അയാൾ പറഞ്ഞത്.
ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? ആർക്കും വേദനിക്കാത്ത തീരുമാനം എന്നൊക്കെ പറഞ്ഞാ നമ്മുടെയൊക്കെ താല്പര്യം പോലെ ചെയ്യാന്നാണോ?
എന്തോ എനിക്കറിയില്ല. അവർ തമ്മിൽ എന്ത് സംസാരിച്ചു, എന്ത് തീരുമാനമെടുത്തു എന്നൊന്നും എനിക്കറിയില്ല.
ആ അമ്മേ, നിങ്ങൾ തമ്മിൽ എന്താ സംസാരിച്ചേ?
അതറിഞ്ഞിട്ട് നിനക്കെന്താ കാര്യം?
നമ്മൾ തമ്മിലുള്ള സംസാരം അവസാനിച്ചല്ലോ. എല്ലാം ആനന്ദിന്റെ തീരുമാനത്തിന് വിട്ടിരിക്കുകയല്ലേ? ഒരു തീരുമാനത്തിന് ഞാൻ ആനന്ദിനെ നിർബന്ധിച്ചിട്ടില്ല.
കള്ളം പറയരുത്. വേണ്ട, നടക്കില്ല എന്ന് നീ പറഞ്ഞു കാണും. അത് ആനന്ദ് ഇറങ്ങിപ്പോയത്.
വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക, അല്ലാതെ ഇപ്പൊ ഈ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല.
നാളെ തന്നെ ഒരു മറുപടി പറയാന്നാ ആനന്ദ് പറഞ്ഞിരിക്കുന്നത്. മറുപടി പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും എതിർപ്പുണ്ടായാലുണ്ടല്ലോ.
അമ്മ സമ്മതിക്കമ്മേ.
നീ എൻ്റെ ഒപ്പം വളർന്നു. എൻ്റെ ചിന്തയിൽ അത് എപ്പോഴും ഉണ്ട്. അമ്മയ്ക്കിനി ചെറുതാവാൻ പറ്റില്ല, വലിയ മക്കളുടെ അമ്മയാവാനേ പറ്റൂ.